നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം, അതുപോലെ തന്നെ സമയമേഖലകൾ, ടൈം സോൺസ് ഇവയെല്ലാമാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഒന്ന് നോക്കാം. ഇന്ത്യയിൽ എങ്ങനെയാണ് സമയം കണക്കാക്കുന്നത് എന്നത് എന്താ കുറച്ച് രസകരമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാ? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഗുജറാത്തും അല്ലേ? ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ഏകദേശം മുപ്പത് ഡിഗ്രി രേഖാംശ വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെ രണ്ടു മണിക്കൂറോളം എന്താണ് പ്രാദേശിക സമയ വ്യത്യാസമുണ്ട്. ഇതുകൊണ്ടുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് രാജ്യത്ത് ഒരു മാനക സമയം നിർണയിച്ചിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നല്ലേ, ഏഴര ഡിഗ്രിയുടെ ഗുണിതമാണ് എടുക്കാറ് പൊതുവെ. അങ്ങനെ ഇന്ത്യയിൽ ഏഴര ഡിഗ്രിയുടെ ഗുണിതമായിട്ടുള്ള എൺപത്തി രണ്ടര ഡിഗ്രി രേഖാംശ രേഖയെ ഇന്ത്യയിൽ മാനക രേഖാംശ രേഖയായിട്ട് തിരഞ്ഞെടുത്തു. ആ രേഖയിലുള്ള പ്രാദേശിക സമയത്തെയാണ് ഇന്ത്യയുടെ മാനക സമയമായിട്ട് എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത്. ഈ ഒരു മാപ്പിൽ ഇതേ കാര്യം തന്നെ കൊടുത്തിട്ടുള്ളതാണ്, ഒന്നുമില്ല നമ്മൾ ഇത്രയും പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനമായിട്ടുള്ള അരുണാചൽ പ്രദേശും പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനമായിട്ടുള്ള ഗുജറാത്തും തമ്മിൽ ഏകദേശം മുപ്പത് ഡിഗ്രിയോളം രേഖാംശ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടു മണിക്കൂറോളം പ്രാദേശിക സമയ വ്യത്യാസമുണ്ട്. ഇതുകൊണ്ടുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിനാണ് രാജ്യത്തൊരു മാനക സമയം നിർണയിച്ചിട്ടുള്ളത്. അത് ഏഴര ഡിഗ്രിയുടെ ഗുണിതമായിട്ടുള്ള എൺപത്തിരണ്ടര ഡിഗ്രി കിഴക്ക് രേഖാംശ രേഖ ഇന്ത്യയിൽ എന്താണ് മാനക രേഖാംശ രേഖയായിട്ട് തിരഞ്ഞെടുത്തു. ആ രേഖയിലുള്ള പ്രാദേശിക സമയത്തെയാണ് ഇന്ത്യയുടെ മാനക സമയമായിട്ട് കണക്കാക്കുന്നത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് സമയമേഖലകൾ അല്ലെങ്കിൽ ടൈം സോൺസ് ഒന്ന് നോക്കാം അല്ലേ. അന്താരാഷ്ട്ര ധാരണ പ്രകാരം ലോകത്തെ ഒരു മണിക്കൂർ സമയവ്യത്യാസത്തിൽ ഇരുപത്തിനാല് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് അന്താരാഷ്ട്ര ധാരണ പ്രകാരം ലോകത്തെ ഒരു മണിക്കൂർ സമയവ്യത്യാസത്തിൽ ഇരുപത്തിനാല് മേഖലകളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇവയാണ് സമയമേഖലകൾ അല്ലെങ്കിൽ ടൈം സോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര ധാരണ പ്രകാരം ലോകത്തെ ഒരു മണിക്കൂർ സമയ വ്യത്യാസത്തിൽ ഇരുപത്തിനാല് മേഖലകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇവയാണ് സമയമേഖലകൾ. ഓരോ മേഖലയിലും പതിനഞ്ച് ഡിഗ്രി രേഖാംശരേഖ വ്യാപ്തിയുണ്ട്. ഓരോ മേഖലയിലും എന്താണ് പതിനഞ്ച് ഡിഗ്രി രേഖാംശരേഖ വ്യാപ്തിയുണ്ട്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനമായ അരുണാചൽ പ്രദേശും പടിഞ്ഞാറേ അറ്റത്തുള്ള ഗുജറാത്തും തമ്മിൽ ഏകദേശം രണ്ട് മണിക്കൂറാണ് വ്യത്യാസമെന്ന് നമ്മൾ പഠിച്ചല്ലോ.
വ്യത്യാസം കുറവായതുകൊണ്ട് തന്നെ രാജ്യത്തിന് പൊതുവായിട്ട് ഒരു മാനക സമയം തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ രേഖാംശ വ്യാപ്തി കൂടിയ Russia, Canada, U S A, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ നിരവധി സമയമേഖലകളും മാനക സമയവും ഉണ്ടാകും. ഇന്ത്യയുടെ കാര്യത്തിൽ നമുക്കെന്താണ്, രണ്ട് മണിക്കൂർ മാത്രമാണ് പ്രാദേശിക സമയ വ്യത്യാസം. അതുകൊണ്ട് തന്നെ ഒരു മാനക സമയം തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാൽ രേഖാംശ വ്യാപ്തി കൂടിയിട്ടുള്ള Russia, Canada, U S A, Australia തുടങ്ങിയ രാജ്യങ്ങളിൽ നിരവധി സമയമേഖലകളും മാനക സമയവും എന്താണ് ഉണ്ടാകും. നമുക്കിനി അന്താരാഷ്ട്ര ദിനാങ്കരേഖ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്താണെന്നൊന്ന് നോക്കാം. അന്താരാഷ്ട്ര ദിനാങ്കരേഖ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഡേറ്റ് ലൈൻ എന്താണെന്നൊന്ന് നോക്കാം. നമുക്കത് ആദ്യം ഒന്ന് നോക്കിയിട്ട് ഈ ഒരു ചിത്രത്തിലേക്ക് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമുക്ക് നോക്കാം. അന്താരാഷ്ട്ര ഉടമ്പടി പ്രകാരം നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയെ അന്താരാഷ്ട്ര ദിനാങ്ക രേഖയായിട്ടാണ് കണക്കാക്കുന്നത്. എന്താണ്? അന്താരാഷ്ട്ര ഉടമ്പടി പ്രകാരം നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയെ എന്താണ്? നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയെ അന്താരാഷ്ട്ര ദിനാങ്ക രേഖയായിട്ടാണ് കണക്കാക്കുന്നത്. ഈ രേഖ മുറിച്ച് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾക്ക് ഒരു ദിവസം കൂട്ടിയും കിഴക്കോട്ട് പോകുന്ന സഞ്ചാരികൾക്ക് എന്താണ് ഒരു ദിവസം കുറച്ചുമാണ് കണക്കാക്കുന്നത്. അപ്പോൾ അന്താരാഷ്ട്ര ദിനാങ്ക രേഖ എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര ഉടമ്പടി പ്രകാരം നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖയായിട്ട് കണക്കാക്കുന്നത്. ഈ ഒരു രേഖ മുറിച്ച് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾക്ക് എന്താണ് ഒരു ദിവസം കൂട്ടിയും കിഴക്കോട്ട് പോകുന്നവർക്ക് ഒരു ദിവസം കുറച്ചുമാണ് എന്ത് ചെയ്യുന്നത്, സമയം കണക്കാക്കുന്നത്. അത് ക്ലിയർ ആയല്ലോ. ഇവിടെ നമുക്ക് ഈ ചിത്രത്തെ ഒന്ന് അനലൈസ് ചെയ്യാം. ഇവിടെ ഈ ഒരു ചിത്രത്തിൽ നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയുടെ ഇരുവശത്തുമായിട്ട് എന്താണ് ഇരുപത്തിനാല് മണിക്കൂർ സമയവ്യത്യാസമാണുള്ളത്. ഈ രേഖ മുറിച്ച് കിഴക്കോട്ട് യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് ഒരു കലണ്ടർ ദിവസം എന്താണ് ഒരു കലണ്ടർ ദിനം നഷ്ടമാവുകയും പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് എന്താണ് ഒരു ദിവസം അധികമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഈ ഒരു ചിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, നൂറ്റി എൺപത് ഡിഗ്രി കിഴക്കും നൂറ്റി എൺപത് ഡിഗ്രി പടിഞ്ഞാറും രേഖാംശ രേഖകൾ ഒറ്റ രേഖാംശ രേഖയാണെന്ന് മനസ്സിലാക്കാം. അതായത് നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയുടെ ഇരുവശത്തുമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ സമയവ്യത്യാസമുണ്ട്. ഈ രേഖ മുറിച്ച് കിഴക്കോട്ട് യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് എന്താണ് ഒരു കലണ്ടർ ദിവസം നഷ്ടമാവുകയും പടിഞ്ഞാറോട്ട് യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് ഒരു ദിവസം അധികം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ അന്താരാഷ്ട്ര ഉടമ്പടി പ്രകാരം നൂറ്റി എൺപത് ഡിഗ്രി രേഖാംശ രേഖയെയാണ് അന്താരാഷ്ട്ര ദിനാങ്ക രേഖയായിട്ട് കണക്കാക്കുന്നത്. ഈ രേഖ മുറിച്ച് പടിഞ്ഞാറോട്ട് പോകുന്ന സഞ്ചാരികൾ ഒരു ദിവസം കൂട്ടിയും കിഴക്കോട്ട് പോകുന്ന സഞ്ചാരികൾ എന്താണ് ഒരു ദിവസം കുറച്ചുമാണ് സമയം കണക്കാക്കുന്നത്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ.
അന്താരാഷ്ട്ര ദിനാങ്കരേഖ കടന്നു പോകുന്ന രാജ്യങ്ങളിൽ ഈ രേഖയുടെ ഇരുവശങ്ങളിലായിട്ട് രണ്ട് ദിവസം വരുന്ന അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദിനാങ്കരേഖയിൽ ചില ക്രമീകരണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ ചിത്രം മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ചെന്ന് പറയുന്നുണ്ടോ, ഇവിടെ അന്താരാഷ്ട്ര ദിനാങ്കരേഖ കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ ഒരു ചിത്രമാണ്. ഈ ചിത്രം ശ്രദ്ധിച്ച് ഈ ചിത്രം കണ്ടില്ലെങ്കിൽ നിങ്ങളതൊന്ന് ഓർത്തെടുത്താൽ മതി. അന്താരാഷ്ട്ര ദിനാങ്കരേഖയുടെ രേഖയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അന്താരാഷ്ട്ര ദിനാങ്കരേഖ കടന്നു പോകുന്ന രാജ്യങ്ങളിൽ ഈ രേഖയുടെ ഇരുവശത്തിലും രണ്ട് ദിവസം വരുന്നൊരവസ്ഥ ഒഴിവാക്കാനായിട്ട് ചില എന്താണ് ദിനാങ്കരേഖയിൽ ചില ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, പസഫിക് സമുദ്രത്തിൽ ജനവാസമുള്ള കരഭാഗങ്ങളെ ഒഴിവാക്കും വിധമാണ് ഈ ഒരു രേഖ ക്രമീകരിച്ചിട്ടുള്ളത്. അതും കൂടി ഒന്ന് എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിൽ നമുക്ക് geography യുടെ ഭാഗത്തുനിന്ന് നോക്കാനായിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഈ ക്ലാ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ലാസ്സുകൾ എന്താണ് നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഭൂമിയുടെ ഭ്രമണവും പരിക്രമണവുമാണ് ഒരുപാട് കാര്യങ്ങളെ എന്താ തീരുമാനിക്കുന്നത് എന്ന് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മൾ ഋതുക്കളെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സീസൺസിനെ പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുൻപത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ സമയത്തെ പറ്റി പഠിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ ആണെന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.